നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് ക്ഷേത്രത്തിൽ വരുന്ന ഒരുപാട് സ്ത്രീകൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാർ പറയാറുണ്ട്, തിരുമേനി എന്തൊക്കെ ചെയ്തിട്ടും വീട്ടിൽ കടങ്ങൾ ഒഴിയുന്നില്ല, കടവും ദുരിതവും സാമ്പത്തിക പ്രശ്നവും ഒന്നിടവിട്ട് വിഷമതകളും ആണ് ജീവിതത്തിൽ നിറയുന്നത്. ഇത് ഒഴിഞ്ഞു പോകാനായിട്ട്, ഇത്തരത്തിലുള്ള ദോഷങ്ങൾ മാറാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ തിരുമേനി? അപ്പോൾ ഞാൻ അവർക്ക് സാധാരണയായി പറഞ്ഞു കൊടുക്കാറുള്ള ഒരു രഹസ്യ കൂട്ടാണ് നിങ്ങൾക്കും ഇന്ന് പറഞ്ഞു തരുവാൻ പോകുന്നത്. നിങ്ങൾ ഒരു സ്ത്രീയാണ്, ഒരു കുടുംബിനിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഈ രഹസ്യക്കൂട്ടൊന്ന് ചെയ്തു വെച്ചു നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന സകല കടങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും തീരും എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലേക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതുമായിരിക്കും. ഞാൻ ഉപാസിക്കുന്ന അമ്മ മഹാമായ മഹാലക്ഷ്മി ചോറ്റാനിക്കര അമ്മയുടെ പേരിൽ ചെയ്യുന്ന ഒരു കർമ്മമാണിത്. നിങ്ങൾ ചെയ്തു വെക്കൂ. ഞാൻ എൻ്റെ വീട്ടിൽ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെതായൊരു ഗുണം ഞങ്ങളുടെ വീട്ടിലും ഉണ്ട്. നിങ്ങൾക്കും തീർച്ചയായും അതിൻ്റെ ഗുണം ലഭിക്കും. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾ, കുടുംബിനികൾ ഇത് ചെയ്തു വെക്കുക. അതിൻ്റെതായ എല്ലാ ഐശ്വര്യവും നിങ്ങളുടെ വീടിന്, നിങ്ങളുടെ കുടുംബത്തിന് വന്നു ചേരും. ഞാനീ പറയുന്ന മൂന്ന് വസ്തുക്കൾ ഒരു കിഴി പോലെ കെട്ടി അത് നിങ്ങളുടെ വീട്ടിൽ ഒരു കുപ്പിയിൽ, ഒരു ഡപ്പയിലിട്ട് അടുക്കളയിൽ വെക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അത് ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കാം, ഇത് എപ്പോഴാണ്, ഏത് ദിവസമാണ് ചെയ്യുവാൻ ഏറ്റവും നല്ലത്. ഏത് ദിവസം വേണമെങ്കിലും സന്ധ്യാസമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. വെള്ളിയാഴ്ച ദിവസം, മഹാലക്ഷ്മി ദിവസം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം, പക്ഷെ വെള്ളിയാഴ്ച ചെയ്യുന്നതാണ് ദേവിപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ആ വെള്ളിയാഴ്ച ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം, അത്യുത്തമം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആദ്യമായിട്ട് ഈ കിഴി കെട്ടാനായിട്ട് വേണ്ട വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ കിഴി കെട്ടേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആ കിഴി എങ്ങനെ കെട്ടിവെക്കണം എന്നുള്ളത് ഓരോന്നായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യമായി കിഴി കെട്ടാൻ വേണ്ടത് ഒരു ഡപ്പ, സാധനങ്ങൾ കെട്ടിവെക്കുന്ന ജാറ്, ഒരു കുപ്പിയാണ് ഏറ്റവും ആദ്യം നമ്മൾക്ക് വേണ്ടത്. അത് പ്ലാസ്റ്റിക് കുപ്പിയാവാം, സ്ഫടികത്തിന്റെ അല്ലെങ്കിൽ ഗ്ലാസിന്റെ കുപ്പിയായിരിക്കാം. ഏത് കുപ്പിയായാലും നല്ല വൃത്തിയോടുകൂടി എടുത്ത കുപ്പിയായിരിക്കണം എന്നുള്ളതാണ് ശ്രദ്ധേയം. നമ്മുടെ കുപ്പി അല്ലെ ഡപ്പ നിങ്ങൾ കഴുകി വൃത്തിയായി എടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി ഈ കിഴി കെട്ടാനായി വളരെ വൃത്തിയുള്ള ഒരു തുണി, ചുവപ്പ് അല്ലെങ്കിൽ വെള്ള, അതല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞ തുണി, അത് വളരെ കഴുകി വൃത്തിയാക്കിയെടുത്ത തുണിയായിരിക്കണം. അല്ലെങ്കിൽ ഒരു വൈറ്റ് പേപ്പർ എ ഫോർ സൈസോ അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്ബുക്കിൽ നിന്ന് മുറിച്ചെടുത്തതോ ആയ ഒരു വൈറ്റ് പേപ്പർ, ഒരു വെള്ള പേപ്പർ എടുത്താലും മതി എന്നുള്ളതാണ്. എഴുത്തൊന്നുമില്ലാത്ത ഒരു വെള്ള പേപ്പർ. അപ്പോൾ അത് എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് വേണ്ടത് എന്ന് പറയുന്നത്, ഇത് നിങ്ങൾക്ക് തനിയെ വാങ്ങണം, അങ്ങാടിക്കടയിൽ ലഭിക്കും. ഇന്ദുപ്പ്, ഹിമാലയൻ റോക്ക് സാൾട്ട് എന്ന് പറയുന്ന ഇന്ദുപ്പാണ് ഇതിന് വേണ്ട മൂന്നാമത്തെ കാര്യം. സാധാരണ ഉപ്പല്ല, അങ്ങാടിക്കടയിൽ നിന്ന് തന്നെ വാങ്ങണം. ഇന്ദുപ്പിന്റെ ഒരു ചെറിയ പാക്കറ്റ് ഇന്ദുപ്പാണ് അപ്പൊ ഇതിന് വേണ്ട മൂന്നാമത്തെ വസ്തു. മറ്റൊരു വസ്തു എന്ന് പറയുന്നത് വയമ്പാണ്. വയമ്പിൻ കഷ്ണം അങ്ങാടിക്കടയിൽ നിന്ന് ചെറിയ പാക്കറ്റിലായി അല്ലെങ്കിൽ തൂക്കിയോ തരുന്നതായിരിക്കും. അപ്പൊ കുറച്ച് വയമ്പ് തുണ്ടുകൾ, അഞ്ചോ എട്ടോ വയമ്പ് തുണ്ടുകൾ വാങ്ങുക എന്നുള്ളതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമതായിട്ട് വേണ്ട വസ്തു എന്ന് പറയുന്നത് പച്ചക്കർപ്പൂരമാണ്. അങ്ങാടിക്കടയിൽ നിന്നും ഇതും വാങ്ങാൻ കിട്ടും. അത് പച്ചക്കർപ്പൂരമായി ആയിരിക്കണം. ഇതാണ് ഇതിന് വേണ്ട ആവശ്യമായ കാര്യങ്ങൾ. അപ്പൊ മൂന്ന് കാര്യങ്ങൾ: ഇന്ദുപ്പ്, വയമ്പും കഷ്ണങ്ങൾ, പച്ചക്കർപ്പൂരം. ഈ മൂന്ന് വസ്തുക്കൾ ചേർത്താണ് നമ്മൾ ഈ രഹസ്യക്കൂട്ട് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പൊ ഈ മൂന്ന് വസ്തുക്കൾ ഉണ്ടെങ്കിൽ ഈ രഹസ്യക്കൂട്ട് നമുക്ക് ഉണ്ടാക്കി അടുക്കളയിൽ വെക്കാം. ഇതെല്ലാം വാങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ ഒരു ദിവസം സന്ധ്യയ്ക്ക് ഈ കർമ്മം ചെയ്യാനായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് ഈ കൂട്ട് നിർമ്മിക്കാനായി ഇരിക്കുക എന്നുള്ളതാണ്. ഇരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അന്നത്തെ ദിവസം സന്ധ്യയ്ക്ക് അഞ്ച് തിരിയിട്ട നിലവിളക്ക് കത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. വെള്ളിയാഴ്ചയാണെങ്കിലും ഏത് ദിവസമാണെങ്കിലും അഞ്ച് തിരിയിട്ട നിലവിളക്ക് തെളിയിച്ച് അതിന് മുന്നിൽ മഹാലക്ഷ്മിയുടെ ചിത്രം വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അതുപോലെ മഹാലക്ഷ്മി അമ്മയ്ക്ക് ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ ഇരിക്കേണ്ടത്. അപ്പോൾ സന്ധ്യയ്ക്ക് ആറ് ആറരയ്ക്ക് നിലവിളക്ക് തെളിച്ചു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയുടെ ചിത്രം വെച്ച് ആ ചിത്രത്തിന് മുന്നിൽ മഹാലക്ഷ്മി ദേവിക്ക് ചുവന്ന പൂക്കൾ സമർപ്പിച്ച് മഹാലക്ഷ്മി അമ്മയെ പ്രാർത്ഥിച്ചിട്ട് അതിനുശേഷം വേണമായി വേണം ഈ വസ്തുക്കൾ എടുത്ത് കൊണ്ടുവന്ന് വെക്കുവാൻ. അപ്പോൾ മഹാലക്ഷ്മി ചിത്രം ഇല്ലാത്തവരാണെങ്കിൽ വിഷമിക്കേണ്ട, ഈ നിലവിളക്കിനെ തന്നെ മഹാലക്ഷ്മി ആയിട്ട് സങ്കല്പിച്ച് ഈ കർമ്മം ചെയ്യാവുന്നതാണ്. അങ്ങനെ നിലവിളക്കിന് അഭിമുഖമായി ഇരുന്നു കൊണ്ട് ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം എടുത്തു വെച്ചുകൊണ്ട് ആദ്യം നിങ്ങൾ ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഇന്ദുപ്പിൽ ഒരു പിടി ഉന്തു ഇന്ദുപ്പ് എടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ആദ്യ കാര്യം. ഇന്ദുപ്പ് എടുത്തിട്ട് ആ നിലവിളക്കിന് ചുറ്റും മൂന്ന് പ്രാവശ്യം ഉഴിയുക. ആ ഒരു പിടി ഇന്ദുപ്പ് നിലവിളക്കിന് ചുറ്റും മൂന്ന് പ്രാവശ്യം ഉഴിയുക. അങ്ങനെ ഉഴിയുന്ന സമയത്ത് ഓം പത്മായ നമഃ എന്ന് ചൊല്ലിക്കൊണ്ട് വേണം നിങ്ങൾ ഈ മൂന്ന് പ്രാവശ്യം ഇന്ദുപ്പ് ഒഴിയേണ്ടത്. അപ്പോൾ നിലവിളക്കിന് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞുകൊണ്ട് ആ ഇന്ദുപ്പ് പൊതിയാൻ വെച്ചിരിക്കുന്ന തുണിയിലേക്ക് അല്ലെങ്കിൽ പേപ്പറിലേക്ക് വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഓരോ ഒഴിയിലും ഞാൻ ഈ പറഞ്ഞ മന്ത്രം നിങ്ങൾ ചൊല്ലണം. രണ്ടാമതായിട്ട് നിങ്ങൾ എടുക്കേണ്ടത്, നിങ്ങളുടെ കൈകളിൽ എടുക്കേണ്ടത് വയമ്പിൻ തുണ്ടുകളാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ നിലവിളക്കിന് മൂന്ന് പ്രാവശ്യം ഇത് ഒഴിയുക. ആ സമയത്ത് നിങ്ങൾ ഓം ധന്യയെ നമഃ എന്നുള്ള മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം മൂന്ന് പ്രാവശ്യവും ഇത് ഒഴിയേണ്ടത്. ഈ വയമ്പിൻ തുണ്ടുകളും ഒഴിഞ്ഞതിന് ശേഷം ഈ പേപ്പർ തുണ്ടിലേക്കോ അല്ലെങ്കിൽ തുണിയിലേക്കോ വെക്കുക, ഇന്ദുപ്പിനോട് ചേർത്ത് വെക്കുക. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പച്ചക്കർപ്പൂരം കയ്യിലെടുക്കുക. കുറച്ച് ഒരു പിടി പച്ചക്കർപ്പൂരം കയ്യിലെടുത്തുകൊണ്ട് ഓം പ്രഭായ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളക്കിന് ചുറ്റും മൂന്ന് പ്രാവശ്യം ആ പച്ചക്കർപ്പൂരം ഒഴിയുക. നിലവിളക്കിനെ ഒഴിയുക, പച്ചക്കർപ്പൂരം കൊണ്ട് നിലവിളക്കിനെ ഒഴിയുക എന്നുള്ളതാണ് മൂന്നാമതായി ചെയ്യേണ്ട കാര്യം. ഉഴിഞ്ഞതിന് ശേഷം കിഴികെട്ടാൻ വെച്ചിട്ടുള്ള ആ പേപ്പറിലേക്ക് ഇന്ദുപ്പും വയമ്പും വെച്ച ആ പേപ്പറിലേക്ക് ഈ പച്ചക്കർപ്പൂരം കൂടി വെക്കുക. അപ്പോൾ ആ പേപ്പറിൽ മൂന്ന് വസ്തുക്കളായി. നമ്മൾ മൂന്ന് വസ്തുക്കളും നിലവിളക്കിനെ മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞാണ് എടുക്കുക. അപ്പൊ അത് ഒരു പൊതി പോലെ കെട്ടുക, ഒരു കിഴി പോലെ, ആ തുണി ഒരു കിഴി പോലെ കെട്ടുക. വേണമെങ്കിൽ ഒരു നൂല് കൊണ്ട് ആ കിഴി അഴിഞ്ഞു പോകാതിരിക്കാൻ അല്ലെങ്കിൽ ആ പൊതി അഴിഞ്ഞു പോകാതിരിക്കാൻ പുറത്ത് ചുറ്റുകയും ആകാം. അല്ലെങ്കിൽ നന്നായിട്ട് ടൈറ്റായിട്ട് പൊതിയാൻ പറ്റുമെങ്കിൽ നന്നായിട്ട് പൊതിയുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങൾ ഏതാണ് നൂല് ചുറ്റണമെങ്കിൽ ആ ചുറ്റി, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചുറ്റിയെടുക്കുക. ആ പൊതിയാണ് രഹസ്യക്കൂട്ട് എന്ന് പറയുന്നത്. ആ പൊതി എടുത്തിട്ട് നിങ്ങൾ സ്വയം ആരാണോ വീട്ടമ്മ, ഏത് വീട്ടമ്മയാണോ ഈ കർമ്മം ചെയ്യുന്നത്, ആ വ്യക്തി, ആ സ്ത്രീ സ്വയം ഉഴിഞ്ഞതിന് ശേഷം മഹാലക്ഷ്മിയെ ദേവിയെ സ്വയം ധ്യാനിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞുകൊണ്ട്, സ്വയം ഉഴിഞ്ഞുകൊണ്ട് ഈ രഹസ്യക്കൂട്ട് സൂക്ഷിക്കാനായി വെച്ചിരിക്കുന്ന കുപ്പിക്കകത്തിട്ട് നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ കൊണ്ടുചെന്ന് വെക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അവിടെ ശ്രദ്ധേയമായൊരു കാര്യം, ആരുടെയും ശ്രദ്ധ പതിയാത്ത രീതിയിൽ, പെട്ടെന്ന് കൈകൊണ്ട് ആരും എടുക്കാത്ത രീതിയിലായിരിക്കണം അടുക്കളയിൽ ഇത് ഭദ്രമായി വെക്കേണ്ടത്. പുറത്തുനിന്ന് വരുന്നവരോ അടുക്കളയിലെ മറ്റ് പണികളൊക്കെ ചെയ്യുന്ന ഉള്ളവരൊക്കെ എടുക്കാത്ത രീതിയിൽ വേണം ഈ കുപ്പി നിങ്ങൾ വെക്കാൻ. അപ്പോൾ വളരെ ഭംഗിയായിട്ട് ഒരു മൂലയിൽ ആരും എടുക്കാത്ത രീതിയിൽ ഇത് വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ രഹസ്യക്കൂട്ടിനെ കുറിച്ച് നിങ്ങൾ ആരോടും പറയാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം. അത് അവിടെ തന്നെ ഇരുന്നു കൊള്ളട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ ഒന്ന് ഓരോന്നായി ഇല്ലാതാവും. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിവരും. കടവും ദുരിതവുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ എല്ലാം ഇല്ലാതാകും. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിവരും. കടവും ദുരിതവുമൊക്കെ ഉള്ളവരാണെങ്കിൽ കടങ്ങളെല്ലാം അലിഞ്ഞ് ഇല്ലാതാകും. വളരെ സൗഭാഗ്യം നിറഞ്ഞ ദിവസങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഒരുപാട് പേർ ചെയ്ത് ഫലം കിട്ടിയ കാര്യമാണ്. വളരെ ഐശ്വര്യകാര്യമായ ഒരു കാര്യമാണ്. ജഗദീശ്വരി അമ്മ മഹാമായ അമ്മ ചോറ്റാനിക്കര അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.